കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരാൻ പോകുന്നത് ഈ സീസണിലെ ആദ്യ എവേ മത്സരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ മത്സരം നടക്കുന്നത് സെപ്റ്റംബർ 29-ാം തീയതി ഞായറാഴ്ചയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിനു മുമ്പ് നടന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിലെ ആദ്യ വിജയം സ്വന്തമാക്കിയ മത്സരമായിരുന്നു. സ്വന്തം തട്ടകത്തിൽ ഈസ്റ്റ് ബംഗാളിനെ 1-നെതിരെ 2 ഗോളിന് പരാജയപ്പെടുത്തിയിരുന്നു, ഒരു ഗോളിന് പിന്നിൽ പോയിട്ട്. അതുകൊണ്ട് തന്നെ ആ ആത്മവിശ്വാസത്തിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് എവേ മത്സരം കളിക്കാൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ തട്ടകത്തിലേക്ക് പോകുന്നത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് അവരുടെ തട്ടകത്തിൽ എവേ മത്സരത്തിൽ 2-നെതിരെ 3 ഗോളിന് പരാജയപ്പെട്ടിരുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പരിശീലകൻ കഴിഞ്ഞ പോയ മത്സരത്തെക്കുറിച്ചും അതേപോലെ തന്നെ അടുത്ത മത്സരത്തെക്കുറിച്ചും ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അടുത്തതായി നമ്മളതാണ് പരിശോധിക്കാൻ പോകുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് ഞങ്ങൾ പരാജയപ്പെട്ടിരുന്നു അവരുടെ തട്ടകത്തിൽ. എന്നാൽ പോലും ഞങ്ങളത് കാര്യമാക്കുന്നില്ല. വരാൻ പോകുന്ന മത്സരത്തിൽ ഞങ്ങൾ മികച്ച രീതിയിൽ തിരിച്ചു വരുമെന്ന്, അടുത്ത മത്സരത്തിലൊരു മികച്ച വിജയം തന്നെ സ്വന്തമാക്കുമെന്നാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പരിശീലകൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു ടഫ് ചലഞ്ച് കൊടുക്കാൻ തന്നെയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പദ്ധതി. അതുകൊണ്ട് അടുത്ത മത്സരത്തിൽ ആര് ജയിക്കുമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് എത്ര ഗോൾ സ്കോർ ചെയ്യുമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.